തിരുഹൃദയ മക്കളായ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസം തിരുഹൃദയ തിരുനാൾ ദിനം. സ്നേഹത്തോടെ എല്ലാവർക്കും തിരുഹൃദയ തിരുനാൾ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. സ്മരിക്കാത്തപ്പോഴും നിന്നെക്കുറിച്ച് സ്മരണയുള്ള, നീ നടക്കുന്ന വഴികളിൽ നിന്റെ ഓരം ചേർന്ന് നടക്കുന്ന, നിന്റെ അധ്വാനത്തിൽ, സങ്കടങ്ങളിൽ, സന്തോഷത്തിൽ, ജീവിതത്തിൻ്റെ നാളുകളിൽ നിനക്ക് ദിശാബോധം തരുന്ന തിരുഹൃദയനാഥൻ, അതാണ് നിന്റെ സമ്പത്ത്. നീ ഉണ്ണുമ്പോൾ കൂടെയിരുന്ന് ഉണ്ണാൻ, നീ ജോലി ചെയ്യുമ്പോൾ നിന്നെ ഒന്ന് സഹായിക്കാൻ, നീ യാത്ര ചെയ്യുമ്പോൾ കൂടെ നടന്ന് സംരക്ഷിക്കാൻ ആഗ്രഹിച്ച് സ്വന്തം രൂപം ചോർത്തിക്കളഞ്ഞ ദൈവം. പിണങ്ങാനും വെറുക്കാനും ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നിട്ടും അനിഷ്ടത്തോടെ ഒന്ന് മുഖം പോലും തിരിക്കാത്തവൻ, തന്നെ ശത്രുകരങ്ങളിൽ ഏൽപ്പിച്ചവരെയും തള്ളിപ്പറഞ്ഞവരെയും അവഗണിക്കാതെ സ്നേഹത്തിൻ്റെ അപ്പം പങ്കിട്ടു നൽകിയവൻ, സ്നേഹിച്ചവർക്കായി സ്നേഹ സാന്നിധ്യം അവശേഷിപ്പിച്ചു പോയവൻ. ഈ സ്നേഹമാണ് നിന്റെ ബലം. ശാന്തശീലനും വിനീത ഹൃദയനുമായ തന്നെ കണ്ടുപഠിക്കുവാനും പിളർക്കപ്പെട്ട ഹൃദയത്തിൽ കണ്ണുനട്ട് ജീവിക്കുവാനും ഈശോയുടെ തിരുഹൃദയം നമ്മെ ക്ഷണിക്കുന്നു. ഈശോയുടെ തിരുഹൃദയം നൽകുന്ന സന്ദേശം, നിന്നെ സ്നേഹിക്കുവാൻ, നിന്നെ മനസ്സിലാക്കുവാൻ നിന്റെ ദൈവത്തിന് ഒരു ഹൃദയമുണ്ടായിരുന്നു എന്നതാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, എൻ്റെ ഹൃദയം അവനു വേണ്ടി തുടിക്കുന്നു എന്ന്. മനുഷ്യൻ്റേതുപോലെയുള്ള ഹൃദയത്തിൽ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം വച്ചു വിളമ്പുന്നതാണ് ഈശോയുടെ തിരുഹൃദയം. ആ ഹൃദയം മുറിവേൽപ്പിക്കപ്പെട്ടതാണ്. ആ ഹൃദയം കത്തി ജ്വലിക്കുന്നതാണ്. തൻ്റെ മുറിവുകളെ അവൻ സ്നേഹമാക്കി ആ സ്നേഹാഗ്നിയിലൂടെ നമ്മെ വിശുദ്ധീകരിച്ചു. തിരുഹൃദയം തുറക്കപ്പെട്ട ഹൃദയമാണ്. ഹൃദയം തുറന്നാണ് അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നത്. എല്ലാവർക്കും ഇടമുള്ള തിരുഹൃദയം. ക്രിസ്തു സ്നേഹിച്ചതുപോലെ എല്ലാവരെയും സ്നേഹിക്കുക, അതാണ് നമ്മുടെ ദൗത്യം. തിരികെ ഒന്നും പ്രതീക്ഷിക്കാത്ത സ്നേഹം. ജീവിതത്തിലെ ചെറിയ ചെറിയ പ്രതിസന്ധികളിൽ, അസ്വസ്ഥതകളിൽ കെട്ടിപ്പിടിച്ചു കരയാൻ, ആശ്വാസം തേടാനുള്ള ഒരു ഇടമാണ് ഈശോയുടെ തിരുഹൃദയം. കുരിശെന്നത് രണ്ട് തടിക്കഷ്ണങ്ങളേക്കാൾ ഉപരി ക്രിസ്തുവിന് പിതാവായ ദൈവത്തിൻ്റെ വിരിക്കപ്പെട്ട കരങ്ങളാണ്. അവസാനമായി ചാഞ്ഞുറങ്ങാൻ സ്വർഗസ്ഥനായ പിതാവിൻ്റെ സ്നേഹഹൃദയം. ഈശോയുടെ മുറിവേറ്റ ഹൃദയത്തിലേക്ക് കടന്നു ചെന്ന് ആ മുറിവേറ്റവനിൽ അഭയം കണ്ടെത്തുവാൻ, വാസസ്ഥലം കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കണം.
ഈശോയുടെ തിരുഹൃദയം നമ്മോട് മന്ത്രിക്കുന്നത് ഇതാണ്: എൻ്റെ ഹൃദയത്തിൽ മകനെ, മകളെ, നിനക്ക് ഇടമുണ്ട്. അവൻ്റെ ഹൃദയത്തിലുള്ള ഇടത്തെ തിരിച്ചറിയാൻ നമുക്ക് ആഗ്രഹിക്കാം. ചങ്ക് പറിച്ച് നമ്മെ സ്നേഹിച്ചവൻ്റെ കഥയാണ് തിരുഹൃദയം. ആ ഹൃദയം നമ്മോട് പറയുന്നത് നമുക്ക് കാതോർക്കാം. കടലുപോലെ സ്നേഹിച്ചവൻ്റെ ഓർമ്മ നമുക്ക് അനശ്വരമാക്കാം. ഈശോയുടെ തിരുഹൃദയം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ആശംസകൾ.